ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ഒരു ലോഹ പ്രതിമ ഭാഗം 1. 1926 ജനുവരി 31-ന് ഞായറാഴ്ച തലശ്ശേരിയിൽ ശ്രീമാൻ മുണ്ടങ്ങാടൻ ഗോവിന്ദന്റെ വീട്ടിൽ വെച്ച് തൊഴിലാളി സംഘത്തിന്റെ ഒരു യോഗം ചേർന്നിരുന്നു. ആ സഭയിൽ വെച്ച് നാരായണഗുരുസ്വാമിയുടെ ഒരു പ്രതിമ ഉണ്ടാക്കിച്ച് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രപ്പറമ്പിൽ സ്ഥാപിക്കുവാൻ വേണ്ടുന്ന പരിശ്രമങ്ങൾ ചെയ്യേണ്ടതാണെന്ന് ശ്രീമാൻ മൂർക്കോത്ത് കുമാരൻ അഭിപ്രായപ്പെട്ടു. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ഭരണാധികാരം നടത്തുന്ന ജ്ഞാനോദയം ഡയറക്ടർമാർക്ക് ഈ കാര്യം കയ്യേൽക്കുവാൻ സാധിക്കയില്ലെന്ന് ശ്രീമാൻ ഇതിനായി പരിശ്രമിച്ചു കൊള്ളേണ്ടതാണെന്നും സഭയിൽ വച്ച് ഒരാൾ അഭിപ്രായപ്പെടുകയും അത് എല്ലാവരും സമ്മതിക്കുകയും ചെയ്തു. അതനുസരിച്ച് ബോധാനന്ദ സ്വാമികൾ അധ്യക്ഷനായും ചൈതന്യസ്വാമികൾ ഉപാധ്യക്ഷനായും ശ്രീമാൻ മുണ്ടങ്ങാടൻ ഗോവിന്ദൻ ഖജാൻജിയായും ശ്രീമാൻ മൂക്കോർത്ത് കുമാരൻ സെക്രട്ടറിയായും ശ്രീമാൻ ഗുരുപ്രസാദ് സ്വാമികൾ, AV Vasudevan, P Sekharan, MK Madhavan, VP Kunhikannan എന്നിവർ മെമ്പർമാരായും ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും പണം പിരിവ് ആരംഭിക്കുകയും ചെയ്തു. കേരളം മുഴുവനുള്ള സ്വജനങ്ങളും ജാതിമത വ്യത്യാസമില്ലാതെ പല മാന്യന്മാരും ഈ ആവശ്യത്തിലേക്ക് സന്തോഷപൂർവം സംഭാവന ചെയ്തുകൊണ്ടിരുന്നു. കൊളമ്പിൽ സെക്രട്ടറി തന്നെ പോയി പണം പിരിച്ചു. ബർമയിൽ നിന്ന് ഡോക്ടർ പി കണ്ണായിയുടെ ഉത്സാഹത്താൽ പണം പിരിച്ചയച്ചു. കൊളമ്പിൽ വച്ച് സെക്രട്ടറി ഇറ്റലിക്കാരനായ പ്രൊഫസർ തവറലി എന്ന വിദഗ്ധനെ കാണുകയും പ്രതിമയുണ്ടാക്കാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ 14 മാസം അധ്യധ്വാനം ചെയ്തതിന് ശേഷം 1927 മാർച്ച് മാസം 13-ന് ഞായറാഴ്ച പ്രതിമ സ്ഥാപിക്കാൻ സാധിച്ചു. ഏറ്റവും വിജയകരമായ ആ സംഭവത്തിന്റെ അന്വാഖ്യാനം അന്ന് പരസ്യം ചെയ്തിരുന്നത് താഴെ ഉദ്ധരിക്കുന്നതിൽ നിന്ന് എല്ലാ വിവരവും അറിയുന്നതാണ്. 1927 മാർച്ച് മാസം 13-ന് ഞായറാഴ്ച തലശ്ശേരി നഗരിയിൽ അഭൂതപൂർവമായ ഉണർവും ഉത്സാഹവും ഉണ്ടായി. അന്ന് ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളുടെ ലോഹപ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ടു. ശ്രീ ബോധാനന്ദ സ്വാമികൾ തലേ ദിവസം മെയിൽ വണ്ടിക്ക് കോയമ്പത്തൂരിൽ നിന്ന് തലശ്ശേരിയിലെത്തി. ശനിയാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ ശേഷം അദ്ദേഹം പ്രതിമയെ മഞ്ചത്തിൽ സ്ഥാപിച്ചു. ജഗന്നാഥ ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തുള്ള പറമ്പിൽ അഷ്ടകോണായി കെട്ടിയുണ്ടാക്കി ഓടുമേഞ്ഞ മീതെ ഒരു താഴികക്കുടം വെച്ച് കമനീയമായ ഒരു എടുപ്പിന്റെ മധ്യത്തിൽ ചതുരമായി ഉണ്ടാക്കിയതായിരുന്നു ഈ മണിമഞ്ചം. ഈ മണിമഞ്ചത്തിന് പ്രതിമയുടെ വലിപ്പം അനുസരിച്ച ഉയരം ഇല്ലാത്തതിനാൽ പ്രതിമയുടെ യഥാർത്ഥ യോഗ്യത പ്രത്യക്ഷപ്പെടുന്നില്ലെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആ കുറവ് ഇനി മഹാജനങ്ങൾ തീർക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ഞായറാഴ്ച മെയിൽ വണ്ടിക്ക് ശ്രീമാൻ NS Ramarao MA അവർകളും ശ്രീമാൻ മഞ്ചേരി രാമയ്യർ അവർകളും V Karunakaran Nair അവർകൾ മുതലായ ബ്രഹ്മവിദ്യാസംഘത്തിലെ പ്രധാന അംഗങ്ങളും തലശ്ശേരിയിലെത്തി. അവരെ ആദരിച്ച് സ്വീകരിക്കാൻ പ്രതിമാ ഫണ്ട് കമ്മിറ്റി മെമ്പർമാരും ഡോക്ടർ രമാകമ്മത്ത്, വക്കീൽ ശങ്കരയ്യർ മുതലായ അനേകം മാന്യന്മാരും സ്റ്റേഷനിൽ ഹാജരുണ്ടായിരുന്നു. രാമറാവു അവർകളെ സെക്രട്ടറി മാലയണിച്ച് അദ്ദേഹത്തിന് സ്വാഗതം പറഞ്ഞു. ശ്രീമാൻ രാമറാവു അവർകൾ ഇംഗ്ലണ്ടിൽ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ വെച്ച് MA പരീക്ഷയിൽ വിജയിയായതിനു ശേഷം ബ്രഹ്മവിദ്യാ സംഘത്തിൽ ചേർന്ന് ലോകശുശ്രൂഷയ്ക്കായി ഇറങ്ങിയിരിക്കുന്ന ഒരു ബ്രഹ്മചാരിയാണ്. അദ്ദേഹം യൂറോപ്പ്, അമേരിക്ക, ആസ്ട്രേലിയ മുതലായ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ച് ധാരാളം ലോകപരിചയം സമ്പാദിച്ചിട്ടുണ്ട്. ഹോളണ്ടിൽ വച്ച് ബ്രഹ്മവിദ്യാ സംഘക്കാരുടെ വകയായി ഇതിനിടെ ഉണ്ടായ മഹാസമ്മേളനത്തിൽ അദ്ദേഹം ചെയ്തിരുന്ന പ്രസംഗം ലോകപ്രസിദ്ധമാണ്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഭാഷയിൽ അതിമനോഹരമായും അത്യന്തം ശക്തിയോടുകൂടിയും പ്രസംഗിക്കാനുള്ള ചാതുര്യവും തലശ്ശേരിക്കാർ അനുഭവിച്ചറിവാൻ ഇടവന്നു. പ്രകൃത്യ വിനയവാനും ഭക്തനും സദാചാരനിഷ്ഠനും പരോപകാര തൽപരനും കണ്ടാൽ സുഭഗനുമായ ആ മാന്യൻ ഇവിടെ സർവരുടെയും സ്നേഹബഹുമാനങ്ങളെ സമ്പാദിച്ചു കഴിഞ്ഞിരിക്കുന്നു. അധ്യക്ഷൻ കൃത്യമായി 3 മണിക്ക് സ്ഥലത്തെത്തി. അവിടെ 5000-ൽ പരം സ്ത്രീ പുരുഷന്മാർ സന്നിഹിതരായിരുന്നു. അവരുടെ ഇടയിൽ ബ്രാഹ്മണരും അബ്രാഹ്മണരും ഉൾപ്പെടെ ജാതി വ്യത്യാസമില്ലാതെ ഉദ്യോഗസ്ഥന്മാരായും അനുദ്യോഗസ്ഥന്മാരായും അനേകം യോഗ്യന്മാരുണ്ടായിരുന്നു. അധ്യക്ഷനെ ആദരിച്ച് ഇരുത്തിയ ശേഷം 3 കുട്ടികൾ സങ്കീർത്തനം പാടി. അതിൽ പിന്നെ ശ്രീമാൻ മൂർക്കോത്ത് കുമാരൻ താഴെ കാണും പ്രകാരമുള്ള പ്രസംഗം ചെയ്തു. മാന്യമഹാജനങ്ങളെ, ഞങ്ങളുടെ ക്ഷണമനുസരിച്ച് ഈ ശുഭാവസരത്തിൽ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന നിങ്ങൾക്കേവർക്കും പ്രതിമാ ഫണ്ട് കമ്മിറ്റിയുടെ പേരിൽ ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു.
മലയാള രാജ്യത്ത് ഒരു ഗുരുപ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെടുന്നത് ഇത് ഒന്നാമത്തെ പ്രാവശ്യമത്രേ. ഇന്നിവിടെ അനാച്ഛാദനം ചെയ്യുന്ന പ്രതിമ അനേകായിരം ജനങ്ങളെ കൊന്നും കൊല്ലിച്ചും രാജ്യം പിടിച്ചടക്കിയ ഒരു വീരയോദ്ധാവിൻ്റേതല്ല. പാരമ്പര്യ വഴിക്ക് പ്രജാധിപത്യം സിദ്ധിച്ച, സ്വാധീനശക്തി പ്രകടിപ്പിക്കാൻ അവസരം ലഭിച്ച ഒരു മഹാരാജാവിൻ്റേതല്ല. യാദൃശ്ചികമായ വല്ല സംഭവത്താലും വലിയൊരു പ്രകൃതിതത്വം കണ്ടുപിടിപ്പാനിടവന്ന കീർത്തി നേടിയ ഒരു ശാസ്ത്രജ്ഞനെയല്ല. കലാവിദ്യകളിൽ ഏതെങ്കിലും ഒന്നിൽ അസാമാന്യ പാടവം സിദ്ധിച്ചതിനാൽ മാത്രം ബഹുജന ബഹുമതി സമ്പാദിച്ച ഒരു വിദഗ്ധൻ്റെയുമല്ല. പാവപ്പെട്ട ഒരു ജനസമുദായത്തിൻ്റെ അധ്യാത്മജ്ഞാനത്താലും പ്രാഗ്ജന്മവാസനയിൽ അനുഷ്ഠിച്ചുറപ്പിച്ച തപോനിഷ്ഠയാലും സവിശേഷം പ്രകാശിക്കുന്ന അന്തരാത്മാവിൻ്റെ പരിപാവനമായ ചേഷ്ടകളാൽ സർവജന വന്ദ്യനായി തീർന്ന ഒരു യഥാർത്ഥ യോഗിയുടെ പ്രതിമയെ അനാച്ഛാദനം ചെയ്യുന്നത് കാൺമാനാകുന്നു നമ്മൾ ഈ അവസരത്തിൽ ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. ശ്രീനാരായണ ഗുരുസ്വാമികൾ ബഹുജന വന്ദ്യനാണെങ്കിൽ അവിടുന്ന് ബഹുജന ദാസനുമാണ്. മറ്റൊരു വിധത്തിൽ പറയുന്നതായാൽ ലോകരക്ഷാർത്ഥം കർമ്മം ചെയ്യുന്ന ഒരു ജ്ഞാനയോഗിയാണ് നമ്മുടെ സ്വാമികൾ. സൂര്യദേവൻ വേനൽക്കാലം മുഴുവൻ വെള്ളത്തെ ആവിരൂപത്തിൽ സമ്പാദിച്ച് മേഘമായി ശേഖരിച്ച് വർഷകാലം ലോകോപകാരാർത്ഥം മഴയായി പെയ്യിക്കുന്നത് പോലെ സ്വാമികൾ വളരെ കഷ്ടപ്പെട്ട് തപസ് ചെയ്ത് സമ്പാദിച്ച ജ്ഞാനത്തെ ലോകോപകാരാർത്ഥം ഉപയോഗിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടു. അതിനുശേഷം അവിടുന്ന് ചെയ്തവയൊക്കെ സർവജനങ്ങളും അറിയുന്നതാണല്ലോ. ആത്മസാക്ഷാത്കാരം സാധിച്ച കർമ്മഫല ചിന്തയെ സന്യസിച്ചു പൊതുജനാഭിവൃദ്ധിക്ക് അത്യാവശ്യങ്ങളായ കർമ്മങ്ങൾ നിരീക്ഷണശക്തി കൊണ്ട് കണ്ടറിഞ്ഞ സ്വാമികൾ യാഥാസ്ഥിതികന്മാരുടെ ഇടയിൽ യാതൊരു ക്ഷോഭത്തിനും ഇടവരുത്താതെ മത്സരരഹിതനായും ഉൽപ്പതിഷ്ണുക്കൾക്ക് അഹങ്കരിപ്പാൻ കാരണമുണ്ടാക്കാതെ സംശയരഹിതനായുമാണ് ജനങ്ങളുടെ അഭിവൃദ്ധി മാർഗത്തിൽ പ്രവർത്തിക്കുന്നത്. സാമുദായിക സമത്വം സാധിക്കേണ്ടത് ഉയർച്ചയെ തട്ടിത്താഴ്ത്തി നിരത്തിയിട്ടല്ലെന്നും താഴ്ചയെ ഉയർത്താൻ ശ്രമിച്ചിട്ടാണെന്നുമുള്ള പ്രമാണത്തെയാണ് അവിടുന്ന് അനുഷ്ഠിക്കുന്നത്. എന്നാൽ പുറമേ കാണുന്ന വേഷാലങ്കാരങ്ങളിലാണ് ബ്രാഹ്മണ്യമിരിക്കുന്നതെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളുടെ കഴുത്തിൽ പൂണൂലിട്ട് ആർക്കും നാമമാത്രമായ വിപ്രപദം കൊടുപ്പാൻ അവിടുന്ന് പരിശ്രമിക്കുന്നില്ല. ശരീരശുദ്ധിയും വസ്ത്രശുദ്ധിയും ആഹാരശുദ്ധിയും ആത്മാഭിമാവൃദ്ധിക്ക് ഒഴിച്ചുകൂടാനാവാത്ത പ്രഥമമായ നിത്യാനുഷ്ഠാനങ്ങളാണെന്ന് അവിടുന്ന് ഉപദേശിക്കുന്നു. ഇവയെ അഗണ്യമാക്കിക്കൊണ്ട് അന്യക്ഷേത്ര പ്രവേശത്തിനായി മത്സരിക്കാൻ ആരെയും അവിടുന്ന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. വല്ല ദുരാചാരത്തോടും അവിടുന്ന് നേരിട്ട് പോരാടുന്നുണ്ടെങ്കിൽ അത് പ്രാണിഹിംസയോടും മദ്യപാനത്തോടുമാകുന്നു. പാപസമ്മിശ്രമായ ആ ദുരാചാരങ്ങളോടു കൂടിയ ആരാധനാക്രമം പൈശാചികവും രാക്ഷസീയവുമാണെന്ന് അവിടുന്ന് ശക്തിയോടുകൂടി ഉപദേശിക്കുകയും ജനങ്ങളെ അതിൽ നിന്ന് വീണ്ടെടുപ്പാൻ ധൈര്യത്തോടുകൂടി പ്രയത്നിക്കുകയും ചെയ്യുന്നു. ഇതിനായി അവിടുന്ന് ചെയ്യുന്ന പരിശ്രമങ്ങളിൽ ഏറ്റവും വിജയകരമായതാണ് ക്ഷേത്രസ്ഥാപനം. ഈശ്വരാരാധനയിൽ ഒഴിച്ചുകൂടാത്ത ചടങ്ങുകളായി അനേകം ജനങ്ങൾ വിശ്വസിച്ച് ആചരിച്ചു വരുന്ന മദ്യപാനവും പ്രാണിഹിംസയും ഉപേക്ഷിച്ച് ഉത്തമ ആരാധനാക്രമത്തിലേക്ക് ജനങ്ങളെ ആകർഷിക്കുവാനുള്ള ഏറ്റവും ഉപയുക്തമായ പ്രഥമ മാർഗമായിട്ട് തന്നെയാണ് അവിടുന്ന് ക്ഷേത്രസ്ഥാപനത്തെ കരുതിയിട്ടുള്ളത്. അതിൻ്റെ ഫലം കരതല മലകം പോലെ ജനങ്ങൾക്ക് വിശദമായിരിക്കുന്നു. ബിംബാരാധനയുടെ ആവശ്യം അതിക്രമിച്ചുള്ള ആധ്യാത്മികാഭിവൃദ്ധി സമ്പാദിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് ധ്യാനത്തിന് സഹായിക്കുന്നതിനായി വർക്കലയിൽ ഒരു ശാരദാമഠം സ്ഥാപിക്കുകയും അവിടെ ഉത്സവ നിവേദ്യാദി ചടങ്ങുകൾ നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. അത്ര പോലും ആവശ്യമില്ലാത്തവർക്ക് ആലുവായിൽ അദ്വൈതാശ്രമം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇവയിലൊക്കെയും ദേഹത്തിൻ്റെയും ആഹാരത്തിൻ്റെയും ശുദ്ധി പ്രഥമാവശ്യമായി പരിഗണിച്ചിരിക്കുന്ന വഴിക്ക് ഇപ്പോഴത്തെ ജാതി വ്യത്യാസം വെറും കൃത്രിമമാണെന്ന് അവിടുന്ന് തെളിയിച്ചിരിക്കുന്നു. ഉടുപ്പുകൊണ്ടോ വെടിപ്പുകൊണ്ടോ ഭാഷ കൊണ്ടോ ഭക്ഷണം കൊണ്ടോ ഏത് ജാതിയാണെന്ന് തിരിച്ചറിയുവാൻ കേവലം അസാമാന്യമായ സ്വാമിശിഷ്യന്മാർ, ബ്രാഹ്മണർ തുടങ്ങിയ ചണ്ഡാലന്മാരെ ശിവഗിരി മഠത്തിലും ആലുവ അദ്വൈതാശ്രമത്തിലും സഹോദരന്മാരെ പോലെ ജീവിച്ചു വരുന്നു. ഈ ആശ്രമങ്ങളിൽ ജാതി വ്യത്യാസത്തെ മാത്രമല്ല മതവിശ്വാസത്തെയും അശേഷം പരിഗണിച്ചിട്ടില്ല. ശേഷം അടുത്ത ഭാഗത്തിൽ.